അന്നമനട ഗ്രാമപഞ്ചായത്ത് കർഷക ദിനാഘോഷവും മികച്ച കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ രാജ്യം ഒരു കാർഷിക രാജ്യമെന്ന നിലയ്ക്കാണ് നമ്മൾ അറിഞ്ഞിരുന്നത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ആദ്യത്തെ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ എൺപത് ശതമാനവും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിട്ടുള്ള ജനസമൂഹമായിരുന്നു. ഇന്ന് വിവിധ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ അത് നാൽപ്പത് ശതമാനമായിട്ട് കുറവ് വന്നിട്ടുണ്ട്. വിവിധങ്ങളായിട്ടുള്ള കാരണങ്ങളൊക്കെ തന്നെ അതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി വന്നതോടുകൂടി തന്നെ നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടാത്ത സാഹചര്യങ്ങൾ വരികയുണ്ടായിട്ടുണ്ട്. നമ്മുടെ കർഷകർക്ക് വിദേശ രാജ്യവുമായിട്ട് ഉൽപ്പന്നങ്ങളുമായിട്ട് മത്സരിക്കാൻ കഴിയാത്ത അവസ്ഥാവിശേഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തൊഴിലെടുക്കാൻ ചില ഭാഗങ്ങളിൽ തൊഴിലാളികളെ കിട്ടാത്തതായിട്ടുള്ള, കർഷക തൊഴിലാളികളെ കിട്ടാത്തതായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിലെ മികച്ച കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ T K Satheesan, K A Iqbal, Manju Satheesan, മെമ്പർമാരായ K K Ravi Namboothiri, T V Suresh Kumar, M U Krishnakumar, Shija Naseer, Sunitha Sajeevan, Lalitha Divakaran, Tessy Titus, Annie Andu, Molly Varghese, K A Baiju, കൃഷി ഓഫീസർ പി കെ ബിജുമോൻ തുടങ്ങിയവർ സംസാരിച്ചു.